Karshaka Mithram ചാനലിലേക്ക് സ്വാഗതം. പല പ്രായത്തിലുള്ള മാവിലും നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാം. ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നതൊരു നാടൻ മാവിൻ്റെ, ഇവിടെ അടുത്തുള്ളൊരു മാവിൻ്റെ ചുവട്ടിൽ മുളച്ച് നിന്നൊരു തയ്യുമ്മ, ഈ സീസണിൽ മുളച്ച് വന്ന ഒരു തയ്യുമ്മ ഞാൻ മല്ലികയുടെ കൊമ്പ് ഗ്രാഫ്റ്റ് ചെയ്തതാണ്. ഇത് നന്നായിട്ട് പിടിച്ചു വന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഇത് സൈഡ് grafting ആണ് ചെയ്തിരിക്കുന്നത്. ഇത് എളുപ്പമാണ്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതുപോലെ തന്നെ പിടിച്ചു വരാനും സാധ്യത കൂടുതലാണ്. ഏകദേശം ഒരു മാസം പ്രായമുള്ളൊരു മാവിൻ തൈയാണ് ഞാനിവിടെ റൂട്ട് സ്റ്റോക്കായിട്ട് എടുക്കുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മാവിൻ്റെ ചുവട്ടിൽ നിന്ന് പറിച്ചു കൊണ്ടുവന്ന് കവറിൽ നട്ടിരിക്കുന്നതാണ്. ഇങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ നല്ല കരുത്തുള്ള ആരോഗ്യമുള്ള തൈ നോക്കി വേണം എടുക്കാൻ. ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മൾ എടുക്കുന്ന കൊമ്പിനെയാണ് സയോൺ എന്ന് പറയുന്നത്. നന്നായി കായ്ക്കുന്ന മാവിൻ്റെ ഏകദേശം നാല് മാസമൊക്കെ പ്രായം, മിനിമം നാല് മാസമെങ്കിലും പ്രായമുള്ള കൊമ്പുകളാണ് നമ്മൾ സയോണായിട്ട് എടുക്കേണ്ടത്. സയോൺ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ കൂമ്പ് കൂമ്പുള്ള ഒരു മുല്ലമുട്ട് പോലെ കൂമ്പ് ഇങ്ങനെ ചെറുതായിട്ട് നിൽക്കുന്നുണ്ടാവും. അങ്ങനത്തെ കൊമ്പുകളാണ് സയോണായിട്ട് എടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിൻ്റെ വണ്ണം ഒരു പെൻസിൽ വണ്ണം അല്ലെങ്കിൽ നമ്മളെടുക്കുന്ന റൂട്ട് സ്റ്റോക്കിൻ്റെ അതേ വണ്ണമുള്ള കൊമ്പുകളായിരിക്കണം. സയോൺ സെലക്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇലകളൊക്കെ തണ്ടിനോട് ചേർന്ന് എല്ലാ ഇലകളും ഒരു കത്രിക ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു ബ്ലേഡ് ഉപയോഗിച്ചോ കട്ട് ചെയ്ത് കളയണം. ആദ്യം നമ്മൾ റൂട്ട് സ്റ്റോക്കിൻ്റെ അടിയിൽ നിന്ന് നമ്മൾ എത്ര കുറച്ച് ദൂരം വിട്ടിട്ട് കടക്കയിൽ നിന്ന് കുറച്ച് മുകളിലേക്ക് വിട്ടിട്ട് അടിയിൽ നിന്ന് മുകളിലേക്ക് റൂട്ട് സ്റ്റോക്ക് ഇങ്ങനെ ചെത്തി കളയും. അടിയിൽ നിന്ന് കനം കുറച്ച് അങ്ങനെ ക ചെത്തി മുകളിലേക്ക് കനം കുറഞ്ഞ് കുറഞ്ഞ് വരാവുന്ന വിധത്തിൽ നമ്മൾ ചെത്തി കളയും റൂട്ട് സ്റ്റോക്ക്. നമ്മൾ സയോൺ വച്ച് നോക്കി നമുക്ക് ആ സെയിം വണ്ണമുള്ള ഭാഗത്താണ് ഇങ്ങനെ ചെത്തി നമ്മൾ റൂട്ട് സ്റ്റോക്ക് ചെത്തി കളയേണ്ടത്. ഇങ്ങനെ റൂട്ട് സ്റ്റോക്ക് ചെത്തി റെഡിയാക്കിയതിന് ശേഷം നമ്മൾ സയോൺ എടുത്തിട്ട് എത്ര ദൂ എന്ത് എത്ര ലെങ്ത്തിൽ നമ്മൾ റൂട്ട് സ്റ്റോക്ക് ഇങ്ങനെ ചെത്തി കളഞ്ഞിട്ടുണ്ടോ അത് ആ സെയിം ലെങ്ത്തിൽ നമ്മൾ സയോണിൻ്റെ മുകളിൽ നിന്ന് അടിയിലേക്ക് ചെത്തി, മുകളിൽ നിന്ന് അടിയിലേക്ക് ചെത്തുമ്പോൾ കനം കുറഞ്ഞ് വരാവുന്ന വിധത്തിൽ അറ്റത്ത് നൈസായിട്ട് വരണം, ചേർന്നിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അതേമാതിരി ചെത്തി കളഞ്ഞ് രണ്ട് നന്നായിട്ട് ചേർന്നിരിക്കുന്നുണ്ടോയെന്ന് നമ്മളൊന്ന് വച്ച് നോക്കി ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം നന്നായിട്ട് ചേർത്ത് വച്ച് ചെക്ക് ചെയ്ത് നോക്കുക. വീണ്ടും അങ്ങനെ കളയാനുണ്ടെങ്കിൽ അത് തടിപ്പില്ലാത്ത വിധത്തിൽ ചേർന്ന് വരാവുന്ന വിധത്തിൽ തന്നെ വീണ്ടും ഒന്നും കൂടി ചെത്താനുണ്ടെങ്കിൽ ചെത്തി ക്ലിയർ ചെയ്യണം. എന്നിട്ട് ചേർന്ന് നിൽക്കുന്നുണ്ടോയെന്ന് നമ്മൾ നോക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളതിൻ്റെ ഉൾവശത്ത് പരമാവധി ആ മുറിവിൽ തൊടാതെ ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അത് അതുപോലെ തന്നെ അതിൽ പൊടിപടലങ്ങളോ ഒന്നും വീഴാതെ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യണം. അതിനുശേഷം ഈ ചെത്തിയ നമ്മുടെ സയോണും റൂട്ട് സ്റ്റോക്കും ആ ചെത്തിയ ഭാഗം ചേർത്ത് നന്നായിട്ട് ചേർത്ത് വച്ചതിന് ശേഷം ആ പ്ലാസ്റ്റിക് പേപ്പർ ഉപയോഗിച്ച് പ്ലാസ്റ്റിക് റിബൺ ഉപയോഗിച്ച് പതുക്കെ നന്നായിട്ടൊന്ന് ചേർത്ത് പിടിച്ചതിന് ചുറ്റി ചേർത്ത് പിടിച്ച് ചുറ്റി കൊടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ റൂട്ട് സ്റ്റോക്കുമ്പോൾ ഒന്ന് ചുറ്റിയതിന് ശേഷം ചുറ്റി ടൈറ്റാക്കിയതിന് ശേഷമാണ് സയോണും റൂട്ട് സ്റ്റോക്കും ചേരുന്ന ഭാഗം ഭാഗത്തേക്ക് ചുറ്റി ചുറ്റി കൊണ്ടുവരേണ്ടത്. അങ്ങനെ ചുറ്റി നല്ല ടൈറ്റാക്കി ചുറ്റുക. അങ്ങനെ ചുറ്റുമ്പോൾ ഇത് സയോൺ മാറിപ്പോകുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. രണ്ട് സൈഡും അതിൻ്റെ ഒരേ ലെവലിൽ നിൽക്കാവുന്ന വിധത്തിലാക്കിയിട്ട് വേണം നമ്മൾ ചുറ്റാൻ. അപ്പോൾ ഓരോ ചുറ്റ് ചുറ്റുമ്പോഴും നമ്മൾ നോക്കി സയോൺ നേരെ അല്ലെങ്കിൽ സ്ട്രെയിറ്റ് ആക്കി രണ്ട് സൈഡും തൊലി ഒരുപോലെ നിൽക്കാവുന്ന വിധത്തിലാക്കിയതിന് ശേഷം ആക്കി ചുറ്റി ചുറ്റി കൊടുത്ത് അങ്ങനെ ഏറ്റവും മുകളിൽ സയോണിൻ്റെ മുകളിലേക്ക് കയറി ഒന്ന് രണ്ട് റൗണ്ട് ചുറ്റുക. അങ്ങനെ ചുറ്റണത് വെള്ളം സയോണിൻ്റെ ഉള്ളിൽ കൂടെ ഈ മുറിവിലേക്ക് വെള്ളം ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ചുറ്റി കൊണ്ടുവന്നിട്ട് വീണ്ടും കീഴോട്ട് കൊണ്ടുവന്ന് ഷീറ്റ് റിബൺ ചുറ്റി നല്ല വലിച്ച് നീട്ടിയതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്നും കൂടി ചുറ്റി ടൈറ്റ് ചെയ്ത് കെട്ടിക്കൊടുക്കണം. അങ്ങനെ കെട്ടിയതിന് ശേഷം ആ തുമ്പ്, ആ ഷീറ്റിൻ്റെ ബാക്കിയുള്ള ഭാഗം, റിബണിൻ്റെ ബാക്കിയുള്ള ഭാഗം ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് മാറ്റണം. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എടുത്തിരിക്കുന്ന റൂട്ട് സ്റ്റോക്ക് ചെറിയ തൈയാണ്, അതിനൊട്ടും ബലം ഉണ്ടാവില്ല. അപ്പോൾ ഓവറായിട്ട് ബലം പ്രയോഗിച്ച് നമ്മൾ ടൈറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ റൂട്ട് സ്റ്റോക്കും ഒടിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ചുറ്റുമ്പോൾ നല്ല ടൈറ്റിൽ ചുറ്റണം, പക്ഷേ അത് ഒന്ന് പിടിച്ച് സപ്പോർട്ട് കൊടുത്തതിന് ശേഷമാണ് ചുറ്റേണ്ടത്. അല്ലെങ്കിൽ നമുക്കത് ആ റൂട്ട് സ്റ്റോക്ക് ഒടിഞ്ഞു പോകും നമ്മൾ ചുറ്റണ സമയത്ത്. അതുപോലെ ഈ സയോൺ എടുക്കുമ്പോൾ അതിന് കുറച്ച് വണ്ണം കൂടിയെന്ന് വിചാരിച്ചാലും നമുക്ക് പ്രശ്നമില്ല. നമ്മളിപ്പോൾ ഇത് പുതിയ തയ്യമ്മേ ചെയ്യണം. അപ്പോൾ ആ തയ്യ് നമ്മൾ ജസ്റ്റ് കവറിൽ ഞാൻ നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇത് നട്ട് നടണയ്ക്ക് മുമ്പ് നമുക്ക് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സയോണിന് വണ്ണം കൂടുതലുള്ള സയോണാണ് നമുക്ക് കിട്ടിയെങ്കിൽ രണ്ട് റൂട്ട് സ്റ്റോക്ക് ചേർത്ത് വച്ചിട്ട് സെയിം രീതിയിൽ നമുക്ക് ചെയ്യാം. ഇങ്ങനെ രണ്ടിൻ്റെയും കൂടി ചേർത്ത് ചെത്തിയിട്ട് ഒരേപോലെ ചെത്തണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ റൂട്ട് സ്റ്റോക്കിൻ്റെ രണ്ടും ചേർത്ത് വയ്ക്കുക, ചെത്തിയ ഭാഗം ചേർന്ന് വരാവുന്ന വിധത്തിൽ ഒരേ പാരലായിട്ട് വരാവുന്ന വിധത്തിൽ വച്ചിട്ട് ഇതേമാതിരി നമുക്ക് സയോൺ ചെയ്ത് ഇതേമാതിരി ടേപ്പ് ചുറ്റി നമുക്ക് ചെയ്യാവുന്നതുള്ളൂ. ഇതുപോലെ റൂട്ട് സ്റ്റോക്കും സയോണും ചേർത്ത് ചുറ്റി കെട്ടി ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലൊരു കവറ് നമ്മൾ കയ്യിലിട്ട് ചുക്കി ചുളിച്ച് നന്നായിട്ട് ചുക്കി ചുളിച്ച് വെള്ളം നിറച്ച് വെള്ളം കളയണം. ആ വെള്ളം കളഞ്ഞതിന് ശേഷം ആ കവറ് നമ്മൾ ഈ ഗ്രാഫ്റ്റിങ്ങിൻ്റെ മുകളിൽ കൂടെ ഇറക്കി അടിയിലൊരു ടൊയിനിട്ട് എന്തെങ്കിലും ഒരു ചരടോ എന്തെങ്കിലും ഉപയോഗിച്ച് നമ്മളൊന്ന് കെട്ടി നല്ല ടൈറ്റിൽ കെട്ടി വയ്ക്കും. ഈ കവർ ഇങ്ങനെ കയ്യിലിട്ട് നമ്മൾ ചുക്കി ചുളിക്കുന്നതിൽ ആ ചുളിവുകളിൽ വെള്ളം നിറച്ച് വെള്ളം കളയുമ്പോൾ ആ ചുളിവുകളിലൊക്കെ വെള്ളത്തുള്ളികൾ നിൽക്കും. അത് നമ്മളിങ്ങനെ അടിയിൽ കെട്ടി വയ്ക്കുമ്പോൾ അത് ഒരു ഹ്യൂമിഡിറ്റി ഫോം ചെയ്യും. അതിൽ വേപ്പറായി ഹ്യൂമിഡിറ്റി ഫോം ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ചേമ്പറുള്ള സ്ഥലത്ത്, ഇപ്പം നഴ്സറികളിലൊക്കെ ചേമ്പർ ഉണ്ടാവും. അപ്പോൾ വെറുതെ കവർ ഇട്ട് വയ്ക്കുള്ളൂ, ഇങ്ങനെ വെള്ളം നിറച്ച് വെള്ളം കളഞ്ഞൊന്നും ചെയ്യില്ല. കവറ് മുകളിൽ ഇട്ട് വയ്ക്കുക മാത്രമേ ചെയ്യുള്ളൂ. നമുക്ക് വീടുകളിൽ ചേമ്പർ ഇല്ലാത്തതുകൊണ്ട് ആ ചേമ്പറിൻ്റെ അവസ്ഥ നമുക്കിതിൽ കിട്ടാൻ വേണ്ടിയാണ്, ആ ഹ്യൂമിഡിറ്റി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചുക്കി ചുളിച്ച് വെള്ളം നിറച്ച് കളഞ്ഞ് അടിയിൽ കെട്ടി വയ്ക്കുന്നത്.
ഏകദേശം ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചെയ്തിട്ട് ഒരാഴ്ചയൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ആ കമ്പിന് വാട്ടം ഇല്ലെങ്കിൽ അത് നല്ല പച്ചപ്പോട് തന്നെ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ഗ്രാഫ്റ്റ് വിജയിച്ചു എന്ന് നമുക്ക് കരുതാം. അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ആ തൈ ഒരു തണലത്ത് ഷെയ്ഡിൽ എടുത്തു വയ്ക്കണം. അതുപോലെ ഇടയ്ക്ക് ഒന്ന് നനച്ചു കൊടുക്കാനും മറക്കരുത്. ഇതൊരു മാസം, ഉദ്ദേശം ഒരു മാസം കഴിയുമ്പോഴേക്കും മുളച്ച് പൊന്തും. മുകുളം പൊന്തി വന്നതിന് ശേഷം ആ ഇല കുറച്ചൊന്ന് ഇല ആയതിന് ശേഷം ആ കവറ് കെട്ടഴിച്ച് പതുക്കെ ഒന്ന് വിടർത്തിയിട്ട് ഊരി മാറ്റി കളയാം. അതുപോലെ നല്ല മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ നല്ല വെയിലത്തൊന്നും ഇങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ വയ്ക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. നല്ല വെയിലും നല്ല മഴയൊക്കെ ഗ്രാഫ്റ്റിന് ദോഷകരമാണ്. അതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഇതേമാതിരി തല ചെത്തിക്കളയാതെയും ആ സൈഡ് മാത്രം ചെത്തിയിട്ട് റൂട്ട് സ്റ്റോക്കിൻ്റെ തല നിർത്തിക്കൊണ്ട് നമുക്കിതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം കവറിട്ട് സെയിം രീതിയിൽ തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ ഈ ഒരു മാസത്തിന് ശേഷം മുകുളം മുളച്ച് വന്ന് ഇലയായതിന് ശേഷം കവറ് നീക്കിയതിന് ശേഷം ഈ തല മുറിച്ച് കളഞ്ഞാലും മതി, ഈ റൂട്ട് സ്റ്റോക്കിൻ്റെ തല കട്ട് ചെയ്ത് കളഞ്ഞാലും മതി. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇതുപോലെ തല നിർത്തി നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഗ്രാഫ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് ചെത്തുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചെത്തേണ്ടത് മൂന്നിലൊന്നിനും പകുതിക്കും മധ്യയാണ് നമ്മൾ ചെത്തി ചെത്തേണ്ടത്. അതുപോലെ നമ്മൾ ചെത്തുമ്പോൾ ചെത്തേണ്ട ഭാഗം ഇടത് കൈകൊണ്ട് ചെ തൈയുടെ ചെത്തേണ്ട ഭാഗം പിടിച്ചിട്ട് അല്പം പുറത്തേക്ക് വളച്ച് പിടിച്ച് വേണം ചെത്തിക്കളയാൻ. ഇതുപോലെ വലിയ മാവിലും നമുക്ക് സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യാം. അതടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അടുത്ത സുഹൃത്തുക്കൾക്ക്, അതുപോലെ തന്നെ അടുത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബായ്.